ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്ന് ഒരു തനി നാടൻ ചീരത്തോരൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ തനി നാടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ ഉണ്ടായ ചീരയാണ്. ഇതൊരു നാടൻ വെറൈറ്റിയാണ്. അതുകൊണ്ടാണ് ഇതിന് ചുവപ്പ് നിറം കുറച്ച് കുറവാണ്. ഒരു പച്ച നിറം കൂടി കലർന്ന ഇലകളാണ്. പക്ഷെ നല്ല ടേസ്റ്റിയാണ്, നല്ല നാടൻ രുചിയാണ്. അപ്പം അതിൽ നിന്നും ആവശ്യമുള്ളത് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിനെ നന്നായി കഴുകി വൃത്തിയാക്കി തോർത്തിയെടുത്ത് ചെറുതായി അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. തോരന് പാകത്തിനായിട്ട് ചെറുതായി തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ല. അതിനോടൊപ്പം തന്നെ അരപ്പിന് വേണ്ട തേങ്ങയും വെളുത്തുള്ളി, ജീരകം, മുളക് പൊടി എന്നിവയും എടുത്തിട്ടുണ്ട്. ഇത്ര സാധനങ്ങളെ ആവശ്യമുള്ളൂ. നാടൻ രീതിയിലാണ്. അപ്പോൾ ഈ തേങ്ങയും കൂട്ടുമെല്ലാം ഒന്ന് ഒതുക്കിയെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അതൊരു മിക്സിയുടെ ജാറിലേക്ക് പകർന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി, അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ തോരനുള്ള എല്ലാ സാധനങ്ങളും ഒരുക്കി കഴിഞ്ഞു. അപ്പോൾ ഇനിയൊരു ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ വേണം ചീരത്തോരൻ, എങ്കിലേ അതിൻ്റെ ഓത്തൻറ്റിക് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ കടുകിടാം. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വറ്റൽ മുളകിടാം. അതോടൊപ്പം തന്നെ കുറച്ച് ജീരകവും ഇടാം, അതിന് ടേസ്റ്റ് കൂട്ടും. അത് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കണം. പാകത്തിന് ഉപ്പും ചേർക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ കടുകും എണ്ണയും ഉപ്പും എല്ലാം ഇതിൽ ഒന്നുപോലെ പിടിച്ച് വരണം. അരപ്പൊന്ന് ചൂടായും വരണം. അപ്പോഴേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കണം. ചെറിയ ഫ്ലെയിമിലിട്ടാൽ മതിയാകും. അപ്പം നന്നായി ഇളക്കി യോജിപ്പിക്കുക. എല്ലാ സൈഡിൽ നിന്നും ഇളക്കി അരപ്പ് ചീരയുടെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ യോജിപ്പിച്ചെടുക്കുക. തീ കൂടാതെ ശ്രദ്ധിക്കണം.
നന്നായി തന്നെ ഇളക്കുക. എന്നിട്ട് അതിനെ ഇളക്കി യോജിപ്പിച്ച് നടുവിലോട്ടാക്കി ഒന്ന് തട്ടിപ്പൊത്തി തവി വെച്ച് തന്നെ ഒന്ന് അമർത്തി കൊടുത്ത് നമുക്കൊരു മൂടി വെച്ച് അടച്ച് വയ്ക്കാം. ഒരു 4 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. 4 മിനിറ്റ് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇളക്കി നോക്കിയാൽ ചീര ശരിക്കും പാകത്തിനായിട്ടുണ്ട്. വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കുഴഞ്ഞു പോകാതെ നന്നായി നിരത്തി ഒന്നുകൂടെ ആവി കയറ്റി എടുക്കണം. ഫ്ലെയിം കുറച്ച് തന്നെ മതി. അപ്പോൾ ഇത് അടിയിലൊന്നും പിടിച്ചിട്ടില്ല, ഒട്ടും വെള്ളവും നമ്മൾ ചേർത്തിട്ടില്ല. ആ ചീരയിൽ തന്നെ വെള്ളമുണ്ടല്ലോ, അപ്പോൾ അതിൽ തന്നെ വെന്ത് പാകമായി കിട്ടും. കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാവുന്നതേ ഉള്ളൂ. റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. ചോറിന് ഇത് മാത്രം മതി കറി. ഇത് മാത്രം, ചീര മാത്രം കൂട്ടി നമുക്ക് ചോറുണ്ണാവുന്നതേ ഉള്ളൂ. നമ്മുടെ വളരെ സ്വാദിഷ്ടവും ഹെൽത്തിയും ആയിട്ടുള്ള ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. കാണാനും മനോഹരം, കഴിക്കാനും രുചികരം. തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നിങ്ങളുടെ എല്ലാം വിലയേറിയ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. Thank you for watching. Please like, comment, share and subscribe. Thank you all.